ഹോസ്പിറ്റാലിറ്റി എന്നൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്. ഹോസ്പിറ്റാലിറ്റി എന്നെ കേൾക്കുന്നവർക്ക് എല്ലാം അറിയാവുന്ന വാക്കാണെന്നാണ് എൻ്റെ വിശ്വാസം. ആതിഥ്യം, ആതിഥ്യ മര്യാദ, ആതിഥ്യ സൽക്കാരം എന്നൊക്കെയാണ് മലയാളത്തിൽ വിവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ആതിഥ്യം, ആതിഥ്യ മര്യാദ, ആതിഥ്യ സൽക്കാരം, അതാണ് ഹോസ്പിറ്റാലിറ്റിയുടെ മലയാള ട്രാൻസ്ലേഷൻസ്. ക്രിസ്തീയ ധാർമ്മിക ജീവിതത്തിൻ്റെ സുപ്രധാനമായ ഒരു ഭാഗമാണ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ധാരാളം ഈ ഹോസ്പിറ്റാലിറ്റിയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം ക്രിസ്തീയ ധാർമ്മികത വിവരിച്ചുകൊണ്ട് വർണ്ണിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു വാക്യം ഇതാണ്: ആതിഥ്യ മര്യാദ, ആതിഥ്യ സൽക്കാരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ, താല്പര്യം പ്രകടിപ്പിക്കുവീൻ. റോമാലേഖനം 12-ാം അധ്യായം 13-ാമത്തെ വാക്യം. ആതിഥ്യ സൽക്കാരത്തിന് താല്പര്യം ഉണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലെ മർമ്മപ്രധാനമായ ഒരു ധാർമ്മിക ഭാവമാണ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലേക്കൊരു അതിഥി വരുമ്പോൾ നമ്മളവരെ സ്വീകരിക്കുന്നത്, സ്നേഹത്തോടെ അവരോട് പെരുമാറുന്നത്, മര്യാദകൾ കാണിക്കുന്നത്, അവരെ സൽക്കരിക്കുന്നത് എല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. നമ്മൾ ഹോസ്റ്റും വരുന്നവർ ഗസ്റ്റുമാണ്. അതിഥിയാണ് വരുന്നത്, ആതിഥേയനാണ് നമ്മൾ. അത് വീട്ടിലായാലും പള്ളിയിലായാലും നമ്മൾ ക്ഷണിച്ചു വരുത്തുന്ന ഏത് സ്ഥലത്തേക്കായിരുന്നാലും, പൊതുപരിപാടികൾക്കായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കായാലും ഒരു ഗസ്റ്റ് വരുന്നു, ഒരു കൂട്ടം ആൾക്കാർ വരുന്നു, നമ്മൾ ഹോസ്റ്റാണ്, ആതിഥേയരാണ്. നമ്മളവരെ എങ്ങനെയെല്ലാം സ്വീകരിക്കണം, സ്നേഹത്തോടെ അവരോട് പെരുമാറണം, മര്യാദകൾ പാലിക്കണം, അവർക്ക് നല്ല ഭക്ഷണവും സൽക്കാരവും കൊടുത്ത് അവരെ പ്രീതിപ്പെടുത്തണം.
ഇതിനാണ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ആതിഥേയരായ ഹോസ്റ്റായ നമ്മൾ മാത്രം വിചാരിച്ചാൽ ഈ ഹോസ്പിറ്റാലിറ്റിക്കൊരു പൂർണ്ണത ലഭിക്കത്തില്ല. ഒന്നുകൂടെ കേൾക്കൂ. ആതിഥേയരായ വീട്ടുകാരായ നമ്മൾ വിചാരിച്ചാൽ മാത്രം ഈ ഹോസ്പിറ്റാലിറ്റിക്ക് ഒരു സൗന്ദര്യം ലഭിക്കത്തില്ല. ഈ ഗസ്റ്റ് കൂടെ വിചാരിക്കണം, അതിഥി കൂടെ വിചാരിച്ചെങ്കിലേ, മനസ്സ് വെച്ചെങ്കിലേ ഹോസ്പിറ്റാലിറ്റിക്ക് സൗന്ദര്യവും പൂർണ്ണതയും ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു വീട്ടിലോട്ട് ഗസ്റ്റായിട്ട് ചെന്നു. അവിടെ ചെന്നിട്ട് അവിടെ ഇരിക്കാൻ സൗകര്യമൊന്നുമില്ല, കസേരയില്ല, സോഫയില്ല, സെറ്റിയില്ല. നമ്മൾ ഈ സോഫയിലും സെറ്റിയിലും എ സിക്കകത്തുമൊക്കെ ഇരുന്ന് ശീലിച്ചവരാണല്ലോ. നമ്മൾ ചെല്ലുന്ന ആ വീട്ടിൽ ഈ സോഫയും സെറ്റിയും കസേരയും എ സിയും ഒന്നും ഇല്ലെങ്കിൽ നമ്മളവിടെ എന്തോ ചെയ്യും? ഉള്ള സൗകര്യത്തിന് ഇരിക്കണം, കട്ടിലേലിരിക്കണം. ഞാനവിടെ ചെന്ന് വാശി പിടിക്കുകയാണ്, ഓ ഇവിടെ സെറ്റിയില്ലേ, ഇവിടെ കസേരയില്ലേ, ഇവിടെ എ സി ഇല്ലേ, ഇതിനകത്ത് എങ്ങനെ ഇരിക്കും എന്ന് വിചാരിച്ചാൽ, എന്ത് മനസ്സിൽ നിരൂപിച്ചാൽ ഹോസ്പിറ്റാലിറ്റി ശരിയാകുമോ? ആതിഥേയൻ തന്നെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇരിക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ അതിഥി മനസ്സ് മടുപ്പിച്ചാൽ ഹോസ്പിറ്റാലിറ്റിക്ക് സൗന്ദര്യമുണ്ടോ? അതിഥി സൽക്കാരത്തിന് പൂർണ്ണതയുണ്ടോ? ഇല്ല. അപ്പം വലിയ ആൾക്കാർ ചെറിയ ആൾക്കാരുടെ അടുക്കിലേക്ക് പോകുമ്പോൾ അവരോട് താരതമ്യപ്പെടുക, താതാത്മ്യപ്പെടുക, അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവിടെയാണ് ഹോസ്പിറ്റാലിറ്റിയുടെ പൂർണ്ണത. നമ്മൾ സാധാരണ ഇപ്പോൾ കാണുന്ന ഒരു സാമൂഹ്യ ക്രമം അനുസരിച്ച് ചെറിയ ആൾക്കാർ വലിയ ആൾക്കാരിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് അല്ലേ? തിരുമേനിമാര് വിശ്വാസികളുടെ അടുക്കിലേക്കാണ് പോകുന്നത്, വിശ്വാസികൾ തിരുമേനിയുടെ അടുക്കിലോട്ടാണ് വരുന്നത്.
എന്താ ചെയ്യുന്നത്? കമ്പനിയുടെ മാനേജരും CEOയും ഇരിക്കുന്നു. തൊഴിലാളികൾ മാനേജർ അടുക്കലേക്കാണോ പോകുന്നത്, മാനേജർ തൊഴിലാളിയുടെ അടുക്കലേക്കാണ് വരുന്നത്. ചെറിയ ആൾക്കാർ മുകളിലോട്ടാണ് പോകുന്നത് അല്ലേ, അവരെ കാണാൻ, കാര്യങ്ങൾ സാധിക്കാൻ. പക്ഷേ ഹോസ്പിറ്റാലിറ്റിക്ക് അങ്ങനെ ഒരു വേർതിരിവില്ല. വലിയ മനുഷ്യരെന്നും ചെറിയ മനുഷ്യരെന്നും വേർതിരിച്ചിട്ട് നമ്മളൊരു ആതിഥ്യ മര്യാദ കീപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് പോസിബിളല്ല. മറിച്ച് എനിക്ക് പദവി കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും സമ്പത്ത് കൊണ്ടും കുടുംബമഹിമ കൊണ്ടും സ്ഥാനവും ഒക്കെ ഉയർന്നതാണെങ്കിലും താഴെയുള്ളവരോട് ചേർന്ന് താതാത്മ്യപ്പെട്ട് നമ്മുടെ എല്ലാ വലിമയും ചെറുതാക്കി താഴെയുള്ളവരുമായി താതാത്മ്യപ്പെടുമ്പോഴാണ് ഈ ആതിഥ്യ മര്യാദ ഹോസ്പിറ്റാലിറ്റിക്ക് പൂർണ്ണതയും സൗന്ദര്യവും സൗരഭ്യവും ഉണ്ടാകുന്നത്. നമ്മൾ ദിവസങ്ങളിൽ പരിശുദ്ധ ദൈവമാതാവിനെ ഓർത്തുകൊണ്ടാണല്ലോ നമ്മൾ നടക്കുന്നത്, ഇരിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, കിടക്കുന്നതെല്ലാം അല്ലേ? തുമ്പമൺ സെൻറ്റ് മേരീസ് മർത്തമറിയം വലിയ പള്ളി, ഇവിടുത്തെ വിശ്വാസികൾ ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധ മാതാവിനെ ഓർത്ത് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് നടക്കുന്നു, കിടക്കുന്നു, ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കുക്ക് ചെയ്യുന്നു അല്ലേ? എല്ലാ ദിവസവും ഈ ദേവാലയം പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ മുഖരിതമാണ്. രാവിലെ തുടങ്ങിയാൽ രാത്രി കഴിഞ്ഞാണ് ഈ അന്തരീക്ഷം മാറുന്നത്. രാത്രി വീട്ടിൽ പോയാലും നമ്മൾ മാതാവേ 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 എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ മാതാവ് ഒരു അതിഥിയായി ഒരു ഭവനത്തിലേക്ക് ചെല്ലുന്നതാണ് ഇന്ന് വിശുദ്ധ വേദഭാഗത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ഒരു അതിഥി സൽക്കാരത്തിൻ്റെ സമ്പൂർണമായ ഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയാണ് ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗത്തിൽ നമ്മൾ കേട്ടത്. എല്ലാവർക്കും പരിചിതമായ വേദഭാഗമാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള വാക്യങ്ങൾ. മറിയാമിനോട് ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് 6 മാസം ഗർഭിണിയാണ്.
മറിയാമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. നിന്നിലാണ് ദൈവപുത്രൻ ജനിക്കുന്നത്. മശിഹ രക്ഷകൻ ജനിക്കാൻ പോകുന്നത് നിന്റെ ഉദരത്തിലൂടെയാണ്. എന്നാൽ നിന്റെ ആൻറ്റി, നിന്റെ ചാർച്ചക്കാരി എലിസബത്ത് കൊച്ചമ്മ കൂടിയാണല്ലോ. കൊച്ചമ്മ ഇപ്പം 6 മാസം പ്രായം, 6 മാസം ഒരു കുഞ്ഞിനെ വഹിച്ചുകൊണ്ടിരിക്കുക ഉദരത്തിൽ. ഇത് കേട്ടിട്ട് മറിയാം തൻ്റെ സ്ഥാനവും മഹിമയും മഹത്വവും പദവിയും എല്ലാം ഉപേക്ഷിച്ചിട്ട് എലിസബത്തിന്റെ വീട്ടിലേക്ക് പോകുന്നതാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. എലിസബത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായ അനുഭവങ്ങൾ ഹോസ്പിറ്റാലിറ്റിയുടെ ഏറ്റവും സുന്ദരമായൊരു ഭാവമാണ്. ഹോസ്പിറ്റാലിറ്റിയുടെ പൂർണ്ണത ഉൾക്കൊള്ളുന്നതാണ്. എന്താണ് ഹോസ്പിറ്റാലിറ്റി എന്ന് പഠിപ്പിക്കേണ്ട കാര്യമേ ഇല്ല. ഈ സംഭവം, ഈ അനുഭവം ഒന്ന് ഓടിച്ച് വായിച്ചാൽ മതി. മറിയാം എലിസബത്തിനെക്കാട്ടിൽ ഉയർന്ന സ്ഥാനത്തിലുള്ള ആളാണ്. ദൈവത്തിൻ്റെ പുത്രൻ, ദൈവത്തിൻ്റെ മാതാവാകാൻ പോവുക, ദൈവത്തിൻ്റെ പുത്രൻ ജനിക്കാൻ പോവുക അവളിലൂടെ. അതാണ് ഏറ്റവും ഉയർന്ന സ്ഥാനം. സീനിയോറിറ്റിയിൽ, പ്രായത്തിൽ എലിസബത്തിന് സീനിയോറിറ്റിയും പ്രായ കൂടുതലൊക്കെ ഉണ്ടാകും. പക്ഷെ സ്ഥാനത്തിൽ മറിയാമാണ് ഇവിടെ ഒന്നാമത് നിൽക്കുന്നത്. പക്ഷെ മറിയാം തൻ്റെ സ്ഥാനവും പദവിയും മഹത്വവും മഹിമയും എല്ലാം ഉപേക്ഷിച്ചിട്ട് തൻ്റെ ചാർച്ചക്കാരത്തിയായ എലിസബത്തിനെ കാണാൻ യഹൂദ്യ നാട്ടിലെ മലനാട്ടിലേക്ക് 3 ദിവസം ബന്ധപ്പെട്ട് യാത്ര ചെയ്ത് അവിടെ പോയി കണ്ടു. അവിടെ നടന്ന സംഭവം നിങ്ങൾക്കറിയാം, ഞാനത് വിശദീകരിച്ച് പറയുന്നില്ല. മറിയാം എലിസബത്തിന് വന്ദനം ചൊല്ലുന്നു. എലിസബത്തിൻ്റെ ഉദരത്തിലെ പ്രജ സന്തോഷം കൊണ്ട് അത്യുച്ചത്തിൽ പ്രജ തുള്ളുന്നു. എന്നിട്ട് മറിയാമിനോട് എലിസബത്ത്, നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിൻ്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെട്ടതാണ്, എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുവാനുണ്ടായ ഭാഗ്യം എനിക്കെങ്ങനെ ഉണ്ടായി? സമാധാനത്തിൻ്റെ, വന്ദനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ഒരു എക്സ്റ്റസിയുടെ അനുഭവമാണ് ആ സമയത്തുണ്ടാകുന്നത്. രണ്ടുപേരും കൂടെ ചേർന്ന് ആലിംഗനം ചെയ്യുകയാണ് മറിയാം. എന്നിട്ട് 3 മാസം എലിസബത്തിന്റെ കൂടെ താമസിച്ച് അവളെ ശുശ്രൂഷിച്ച് പരിചരിച്ച് യോഹന്നാൻ ജനിച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് നമ്മൾ വായിച്ച് കേട്ടത്. ഹോസ്പിറ്റാലിറ്റിയുടെ ഏറ്റവും സൗന്ദര്യമായ ഒരു ഭാവമാണ്, ഒരു അനുഭവമാണ് ഈ വേദിയിൽ കാണുന്നത്. മറിയാം ഉയർന്ന സ്ഥാനത്തുള്ള ആളാണെങ്കിലും താഴേക്കിറങ്ങി. മറിയാമിന് വേണമെങ്കിൽ പോകാതിരിക്കാമായിരുന്നു. ഒരാശംസയോ അനുമോദനമോ വല്ലതും അറിയിച്ചാൽ മതിയായിരുന്നു. അത് പല മീഡിയംസും ഉണ്ടല്ലോ. ഇപ്പോഴത്തെ മീഡിയംസ് ധാരാളം മീഡിയംസാണ് നമുക്കുള്ളത്. ഒരാശംസ അറിയിച്ചാൽ മതിയായിരുന്നു. അതല്ല മറിയാം ചെയ്തത്. മറിയാം 3 ദിവസത്തെ യാത്ര ചെയ്ത് എലിസബത്തിന്റെ വീട്ടിൽ പോയി അവളെ വന്ദനം ചെയ്ത്, അവളെ ആലിംഗനം ചെയ്ത്, അവളോട് സമാധാനം ആശംസിച്ച് മറിയാം തിരിച്ച് എലിസബത്ത് തിരിച്ച് മറിയാമിനെ പുകഴ്ത്തി. ആകെ ഹോസ്പിറ്റാലിറ്റിയുടെ അനുഭവമാണ് അവിടെ കാണുന്നത്. ഒരു വൈബാണ്, പ്രത്യേക ഒരു വൈബ് രൂപപ്പെടുകയാണ്. വൈബെന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോഴത്തെ ഒരു പുതിയ വാക്കാണ് വൈബ്. ഈ വൈബ്രേഷൻ എന്നുള്ള വാക്കിൻ്റെ ഷോർട്ട് ഫോമാണ് ഈ വൈബ് എന്ന് പറയുന്നത്. ഫീലിങ്സും ആറ്റിറ്റ്യൂഡുമെല്ലാം സാഹചര്യത്തിനനുസരിച്ച് രൂപപ്പെടുന്നതിനെയാണ് വൈബെന്ന് പറയുന്നത്, ഇല്ലേ? മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വൈബ്, കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വൈബ്, സ്റ്റേജ് പ്രോഗ്രാമിൽ സംബന്ധിക്കുമ്പോൾ വേറൊരു വൈബ്, നമ്മുടെ മത്സരങ്ങളിലും കായിക ഇനങ്ങളിലും സംബന്ധിക്കുമ്പോൾ വേറൊരു വൈബ്, വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുമ്പോൾ വേറൊരു വൈബ്, ഇല്ലേ? അതൊരു ഫീലിങ്സാണ്. ആ സർക്കംസ്റ്റൻസസ് അനുസരിച്ച്, കോണ്ടസ്റ്റ് അനുസരിച്ച് നമ്മുടെ മനോഭാവത്തെ രൂപപ്പെടുത്തുന്നതിനാണ് ആ വൈബ് എന്ന് പറയുന്നത്. ഇവിടെ ഇതാ പ്രത്യേക ഒരു വൈബിലേക്ക്, ഒരു ആത്മീക സ്പിരിച്വൽ സ്പെഷ്യൽ വൈബിലേക്ക് മറിയാം എലിസബത്ത് മാറി. അതാണ് യഥാർത്ഥ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. ഇവിടെ അതിഥിയും ആതിഥേയയും ഒരുമിച്ച് ഒരേ വൈബിലേക്ക് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ സ്ഥാനത്തിലും പദവിയിലും ഒക്കെ അഹങ്കരിക്കുന്നവരാണോ? നമ്മുടെ ചുറ്റുപാടും നമ്മുടെ കൂട്ടുകാരായും നമ്മുടെ അയൽപക്കക്കാരായുമായുള്ള നമ്മളെക്കാട്ടിൽ സാമ്പത്തികമായും കുടുംബപരമായും വിദ്യാഭ്യാസപരമായും പദവിപരമായും ഒക്കെ താഴെയുള്ളവരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടോ ഹോസ്പിറ്റാലിറ്റി മൈൻഡോടുകൂടി? നമ്മുടെ വീട്ടിൽ ആരെങ്കിലും അതിഥികൾ വന്നാൽ, സ്നേഹിതർ വന്നാൽ, നമ്മുടെ അയൽപക്കക്കാർ വന്നാൽ അവരെ എങ്ങനെ നമ്മൾ പരിഗണിക്കുന്നത്? ആതിഥ്യ മര്യാദ കാണിക്കുവോ? അതോ ഞാൻ വലിയ ആളാണെന്ന് ചിന്തിക്കുവോ? വലിയ ആൾ ചെറിയ വീട്ടിലേക്ക് പോയാൽ ഇവിടെ കസേരയില്ലല്ലോ, AC ഇല്ലല്ലോ, സോഫ ഇല്ലല്ലോ, സെറ്റി ഇല്ലല്ലോ എന്നാണോ ചിന്തിക്കുന്നത്? ഞാൻ തറയിലിരിക്കും, ഇരിക്കണമെങ്കിൽ ഇരിക്കണ്ടെങ്കിൽ ഇരിക്കണ്ട, നിന്ന് മതി. ആ വൈബിലേക്ക് ഇറങ്ങിപ്പോകുന്നതാണ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. ഞാനൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കട്ടിൽ മാത്രമേ ഉള്ളൂ, കട്ടിലുമില്ലെന്ന് വിചാരിക്കുക, ഫ്രണ്ട് മുറിയിൽ കസേരയുമില്ലെന്ന് വിചാരിക്കുക, ഞാനവിടെ നിന്ന് സംസാരിക്കും. ഒരു പായയുള്ളെങ്കിൽ പായയിൽ ഇരുന്ന് സംസാരിക്കും. അതാണ് വൈബ്. അതാണ് ആ വൈബിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുക എന്ന് പറയുന്നത്. അവിടെയാണ് ഹോസ്പിറ്റാലിറ്റിയുടെ സമ്മോഹനമായ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്നത്. മറിയാം തൻ്റെ പദവിയും സ്ഥാനവുമെല്ലാം ഒഴിച്ച് എലിസബത്തിന്റെ അടുക്കൽ പോയി എലിസബത്തിനോട് ചേർന്ന് താമസിച്ച് പരിചരിച്ച് ശുശ്രൂഷിച്ച് അവളുടെ അവസാന 3 മാസക്കാലം, 6 മാസം പൂർത്തിയായി, 9 മാസമാകുമ്പോൾ യോഹന്നാൻ വരും. 3 മാസക്കാലം അവളെ പരിചരിക്കുകയായിരുന്നു. അതാണ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. അതിഥിയും ആതിഥേയനും ഒരേ വൈബിലേക്ക് ഇറങ്ങി വന്ന് കോണ്ടസ്റ്റ് അനുസരിച്ച്, സർക്കംസ്റ്റൻസസ് അനുസരിച്ച്, ചുറ്റുപാടും ആ ഭാവവും അനുസരിച്ച് നമ്മൾ ഒന്നാകുന്നതിനെയാണ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. എന്താ പാഠം? മറിയാമിനെ മധ്യസ്ഥത അണയുന്ന പ്രിയപ്പെട്ടവരെ, എന്താ പാഠം? ഒറ്റ ഒരു പാഠമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ സഹോദരങ്ങളെയും അയൽപക്ക